േലത്തിൽ കതറാവാൻ സാധ്യതയുള്ള രാഹുകളാണതൊക്കെ ഇരുപത്തി ഒന്നും ഇരുപത്തി മൂന്നും ഇരുപത്തഞ്ചും ഇരുപത്തി ഏഴും ഇരുപത്തി ഒൻപതും ഇരുപത്തി കഴിഞ്ഞാൻ ഡിസ്മിസ് ചെയ്തു വരുന്നുണ്ട് ഈ ഉമ്മത്തിന് അള്ളാഹു അഞ്ചു ഗുണങ്ങൾ നൽകിയിട്ടുള്ള റമദാനിൽ ഒരു സമൂഹത്തിന് മുമ്പ് അള്ളാഹു നൽകിയിട്ടില്ല അവസാനത്തെ രാവിലെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ كل ليلة القدر العراه الله ഒരാൾ അധ്വാനിച്ചാല അധ്വാനത്തിന് ജോലിക്ക് വേതനം കൊടുക്കുന്നത് അധ്വാനം കഴിയുന്ന അവസാനത്തിലാണല്ലോ നമ്മൾ ആ നോമ്പ് നോറ്റ അവസാനത്തെ രാവിൽ ഈ ഉമ്മത്തിനല്ലാഹു പുറത്തു കൊടുക്കുന്നത് ഈ ഉമ്മത്തിന് മാത്രം അള്ളാഹു തന്ന പ്രത്യേകതയാണ് അള്ളാഹുന്റെ മാഫുറത്തുമായി മലക്കുകൾ വരുമ്പോഴേ നമ്മളുടെ പെണ്ണുങ്ങളൊക്കെ അന്യ ചെറുപ്പക്കാരോട് കൊഞ്ചിപ്പുഴഞ്ഞാടി നമ്മുടെ ടെക്സ്റ്റൈൽസുകളിലും അങ്ങാടി തെളിവുകളിൽ നടക്കുമ്പോ അള്ളാഹിന്റെ മാഫുറത്ത് നമ്മുടെ കയ്യിലേക്ക് വരുമോ നമ്മളപ്പോഴേക്കും പണ്ടു ഇറങ്ങി ഓടിയിട്ടുണ്ട് ഇരുപത്തേഴ് കഴിഞ്ഞിട്ട് തറാവീഹിൻ ആളില്ല ളുകളില്ലാപ്പിൻ ആളില്ല ശുഭനിഷ്കാരത്തിന് ജമാത്തിനാളില്ല ഇങ്ങനെ വന്നാൽ എന്ത് നമ്മളാ നിങ്ങൾ എനിക്ക് വേണ്ടിയാണത് ചെയ്യുന്നതെങ്കിൽ ഞാനതിന് വളരെ വണ്ണമായ പ്രതിഫലം നൽകാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ നമ്മളാൽ നിങ്ങളുടെ വയറിനോടല്ല നിങ്ങളുടെ കൽപ്പിനോടുള്ള തർബിയത്താണ് ഹൃദയത്തിനുള്ള മാറ്റമാണ് ഹൃദയത്തിനുള്ള തക്കവയാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് തക്കവ എന്ന് പറഞ്ഞാൽ ണോ എന്നാണ് റമനാന കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹുന് പേടിയുണ്ടോ ഖുർഹാന്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ ഒരുക്കമാണോ അള്ളാഹു നൽകിയ ഏറ്റവും ചെറുതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുമോ മരിക്കുന്ന ലോകത്തിന് വേണ്ടി റെഡിയായി നിന്നിട്ടുണ്ടോ ഇതുണ്ടെങ്കിൽ